ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ ഇടുക്കിയിൽ നിന്ന് വരുന്ന വഴിയാണ് നമ്മൾ ഈ വട്ടം വരുന്നത്, വാഗമൺ കൂടിയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുഞ്ഞാപ്പി ഉറങ്ങിയായിരുന്നു. അപ്പോൾ നല്ലൊരു മഴക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചുറ്റിനും റോഡിൻ്റെ റോഡ് സൈ റോഡ് നടുവേ കൂടി അപ്പുറം ഇപ്പുറം നമ്മുടെ തേയിലത്തോട്ടമാണുള്ളത്. അപ്പോൾ ഈ ഒരു വെയിറ്റിംഗ് ഷെഡിൻ്റെ അടുത്ത് ഈ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു വെയിറ്റിംഗ് ഷെഡ് എന്ന് പറഞ്ഞാൽ. പിന്നെ ഇതൊരു ചപ്പാത്ത് പാലാണ്. നമ്മൾക്ക് എപ്പോഴും മഴ കൂടുമ്പോഴും നമുക്ക് ഈ ഒരു പാലം നിറഞ്ഞാണ് വെള്ളം ഒഴുകാറ്. നമ്മളുടെ ടി വിയിലൊക്കെ നമുക്ക് എപ്പോഴും ന്യൂസിലൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ പോകുമ്പോഴത്തേനും നമുക്കിങ്ങനെ അടക്കാമരം എല്ലാം കാണാം. പിന്നെ നമ്മൾ മഴ പൊഴിഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു കടയിൽ കയറി നന്നായി ചായ കുടിച്ചായിരുന്നു. നല്ല അടിപൊളി ചായയാണ് കേട്ടോ. ചായ മാത്രമല്ല, പഴംപൊരി, അതുപോലെ തന്നെ നമ്മൾ ഫ്രഷ് ആയിട്ടുള്ള പരിപ്പുവട, സവാള വട, എല്ലാ സംഭവവും ഉണ്ട്. പക്ഷെ നല്ല ടേസ്റ്റിയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ പരിപ്പുവടയാണ് കേട്ടോ കഴിച്ചത്. പിന്നെ നമ്മൾ അവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. നമ്മൾ അപ്പോൾ വന്ന വഴി ഇതായിരുന്നില്ല, നമ്മൾ പോയപ്പോൾ പോയ വഴി ഇതായിരുന്നില്ല, സോറി, വന്നതാണ് നമ്മൾ ഈ ഒരു വഴി വന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ വരുന്നത്. നല്ല രസമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ബൈക്കിന് നമ്മുടെ ഇടുക്കി പോകുന്നതും വരുന്നതും. നമ്മളുടെ ഇവിടെ ഏറ്റവും മുകളിലാണ് കേട്ടോ നമ്മുടെ വീടിരിക്കുന്നത്. അവിടെ നിന്നാണ് നമ്മൾ ഇത്രയും ദൂരം വരുന്നത്. ലാസ്റ്റ് കറങ്ങി കറങ്ങി വരുമ്പോൾ നമ്മളുടെ വീട് ഏറ്റവും ഉച്ചന്തലയിലിരിക്കുന്ന പോലെ തോന്നും. അപ്പോൾ നമുക്ക് വാഗമൺ എത്തി. വാഗമൺ എത്തിയപ്പോഴേക്കും നമുക്ക് അവിടെ I love you Vagamon എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ കയറിയായിരുന്നു. അവിടെ നമുക്ക് അടിപൊളിയാണ്, കുഞ്ഞാപ്പിനെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവിടുത്തെ ഫീസും കാര്യങ്ങളും വരുന്നത് ഒരാൾക്ക് നൂറ് രൂപയാണ് വരുന്നത്. പിന്നെ നമ്മൾക്ക് അവിടെ കുറച്ച് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയും ഫ്ലവർ ഷോയാണ് മെയിനായിട്ട് അവിടെ വരുന്നത്. നല്ല അടിപൊളി വെറൈറ്റീസ് ആയിട്ടുള്ള ഫ്ലവേഴ്സും പിന്നെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളിക്കുന്ന കുറേ ടോയ്സും ഐറ്റംസൊക്കെ അവിടെ നമുക്കുണ്ട്. ഇതിൽ കയറിയിട്ട് കുഞ്ഞാപ്പി ഇറങ്ങുന്നുണ്ടായില്ല. എന്നിട്ട് നമ്മളൊരു കണക്കിനാണ് ഇറക്കിയെടുത്തതെന്ന് വെച്ചാൽ നമുക്കതിലോട്ട് കയറാനും പറ്റില്ല, കുഞ്ഞാപ്പി ആണെങ്കിൽ ഇറങ്ങി വരുന്നുമില്ല. അപ്പോൾ അതിൽ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ കളിച്ചതെന്ന് വെച്ചാൽ ഒരു കുഞ്ഞു കുട്ടിയുണ്ടായിരുന്നു, അതിനെ ആരും പിടിക്കാണ്ട് തന്നെ അത് സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിലിങ്ങനെ കുറേ നേരം കയറി കളിച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുഞ്ഞാപ്പി ഒറ്റയ്ക്കായി പോയി. പിന്നെ കളിച്ച് കളിച്ച് കുഞ്ഞാപ്പി മാത്രം വരണുണ്ടായില്ല, എല്ലാവരും പോയിട്ടും വരണുണ്ടായില്ല. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഒരു കണക്കിന് കള്ളമൊക്കെ പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ട് വന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ മുകളിലോട്ട് പോകുന്തോറും ഓരോരോ ഐറ്റംസൊക്കെ ആയിട്ട് നമുക്ക് കാണാനൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ്, എനിക്കിഷ്ടമായി, ഒത്തിരി ഇഷ്ടമായി. നമുക്ക് കൂടുതലും ഫ്ലവേഴ്സാണ് അവിടെ ഉള്ളത്. പിന്നെ വലുതായിട്ടൊരു ഫ്ലവേഴ്സ് ലൈറ്റൊക്കെ വെച്ചിട്ട് അതിൽ സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അത് നല്ല രസമാണ് കേട്ടോ കാണാൻ. അപ്പം ഞാനും ചേട്ടയുടെ അവിടെ നിന്ന് കുഞ്ഞാപ്പി ആ ടോയ്സിൽ കളിച്ചപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഫ്ലവേഴ്സാണ് ചുറ്റിനുമായിട്ട് അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ നമ്മൾ കുഞ്ഞാപ്പിനെ കൊണ്ടുപോകുന്നത് റിസ്ക് ആയിരുന്നു. എന്ന് വെച്ചാൽ കുഞ്ഞാപ്പി എങ്ങനെ വന്നാലും ഈ പൂവിലെ എന്തെങ്കിലുമൊക്കെ പറിക്കുമായിരുന്നു. അപ്പോൾ ചേട്ടായി മെയിനായിട്ട് കുഞ്ഞാപ്പിനെ നോക്കി നോക്കി പോവായിരുന്നു. എന്ന് വെച്ചാൽ ഇവിടെ പൂക്കളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ പൂക്കളൊക്കെ കാണുമ്പോൾ കുട്ടികൾ എന്തായാലും പറിക്കും. കുഞ്ഞാപ്പി അപ്പോൾ അങ്ങനെ പറിക്കാതിരിക്കാനായിട്ട് ചേട്ടായി കുഞ്ഞാപ്പിനെ നോക്കി നോക്കി ഇങ്ങനെ നടക്കാമായിരുന്നു. പിന്നെ നമ്മളവിടെ ചെല്ലുമ്പോൾ ലവിൻ്റെ രീതിയിൽ ലൈറ്റൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലൊക്കെ ഉള്ളിലൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കാനായിട്ട് അടിപൊളിയാണ്. പക്ഷേ നമുക്ക് ഫോട്ടോ എടുത്ത് തരാനായിട്ട് ചേട്ടായിക്ക് പറ്റുന്നുണ്ടായില്ല, കാരണം കുഞ്ഞാപ്പി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഏറ്റവും മുകളിൽ ചെല്ലുമ്പോൾ ഇവിടെ പാരച്യൂട്ടൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും കാണിക്കാൻ കുഞ്ഞാപ്പി സമ്മതിച്ചില്ല. നമ്മൾ മുകളിൽ എത്തിയപ്പോഴത്തേനും ആ താഴത്ത് ജമ്പ് ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ കയറിപ്പോയിട്ട് ഇങ്ങനെ താഴത്തോട്ട് ഇങ്ങനെ വരുന്ന സാധനം ഉണ്ടല്ലോ, ആ ഒരു ടോയ്സിലോട്ട് കളിക്കണം എന്ന് പറഞ്ഞിട്ട് ആൾ ഇവിടെ മുകളിൽ എത്തിയപ്പോഴത്തേനും കരഞ്ഞായിരുന്നു. അങ്ങനെ കരഞ്ഞതുകൊണ്ട് നമ്മൾ വീണ്ടും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോന്നായിരുന്നു. അതിൻ്റെ മുകളിലോട്ട് വീണ്ടും കയറാനുണ്ട്. അപ്പോൾ അവിടെ എത്തിയില്ല, അപ്പോഴത്തേനും വീണ്ടും ഇറങ്ങിപ്പോന്നു. പിന്നെ നമുക്കിവിടെ വാട്ടർ ഡാൻസ് ആണ് കേട്ടോ. വാട്ടർ ഡാൻസ് ആണ് ഇവിടെ മെയിനായിട്ട് വരുന്നത്. എനിക്ക് അവിടുത്തെ ടൈം പറഞ്ഞു ഏഴേകാല് തൊട്ട് എട്ട് മണി വരെയാണ് നമുക്കതിൽ, ഏഴേകാല് തൊട്ട് എട്ട് മണി വരെയാണ് നമുക്കതിൽ വാട്ടർ ഡാൻസ് ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വാട്ടർ ഡാൻസ് ക്ലോസ് ആവും. പിന്നെ നമുക്ക് ഉണ്ടാവില്ല. പിന്നെ ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടായിട്ടാണ് പിന്നെ ഉള്ളത്. എട്ട് എട്ടര ആകുമ്പോഴാണ് എട്ടര ആകുമ്പോഴായിട്ടാണ് വീണ്ടും ഉള്ളത്. ഇതാണ് അവിടെ മെയിനായിട്ടുള്ള ഷോ എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഇത് കാണാനാണ് അവിടെ കൂടുതലും തിരക്കുള്ളത്. മോർണിംഗ് ടൈമിലൊക്കെ ഒത്തിരി തിരക്കില്ല എന്നാണ് അവിടെ പറഞ്ഞു കേട്ടത്. നമ്മൾ ചെന്നപ്പോഴത്തേനും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, ഓരോ പാട്ടൊക്കെ വെച്ചിട്ട്. എനിക്കത് കൂടുതലായിട്ട് എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് തിരിച്ച് വീട്ടിൽ എറണാകുളം എത്തേണ്ടത് കൊണ്ട് നമ്മൾ ഫുള്ളായിട്ട് അവിടെ നിന്നില്ലായിരുന്നു. എന്നാലും കുറേയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടു, നല്ല അടിപൊളിയായിരുന്നു, നല്ല എൻജോയ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ സ്കൂൾ കൂട്ടൊക്കെയാണ്, മാക്സിമം എല്ലാവരും പോകാൻ ശ്രമിക്കുക. നല്ല അടിപൊളിയായിട്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അതുപോലെ കുട്ടികൾക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമാവെന്ന് വെച്ചാൽ നമ്മൾ പൊക്കത്തോട്ട് ഇങ്ങനെ കയറി കയറി പോകുമ്പോഴത്തേനും ഓരോരോ ഐറ്റംസ് ഇങ്ങനെ കാണാമല്ലോ. അപ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ മലയും കുന്നൊക്കെ കയറി ഇറങ്ങുന്നത് നല്ല രസമായിരിക്കും, നല്ല ഇഷ്ടമുള്ള കാര്യമായിരിക്കുള്ളൂ. പിന്നെ അവിടെ ഇറങ്ങിയിട്ട് നമുക്ക് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും വാങ്ങിയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ തന്നെ നല്ല തണുപ്പായിരുന്നു. വാഗമണിൽ വന്നിട്ട് നമ്മുടെ ഈ ഒരു ചൂടൊന്നും ഒരു പ്രശ്നമില്ലാത്ത രീതിയിൽ നല്ല പോലെ തണുപ്പുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ നിന്നൊന്നും വാങ്ങി കഴിച്ചില്ലായിരുന്നു. എന്ന് വെച്ചാൽ കുഞ്ഞാപ്പിക്ക് എനിക്ക് പെട്ടെന്ന് വയ്യാണ്ടാവും. അപ്പോൾ കുഞ്ഞാപ്പിയും കഴിച്ചില്ല, ഞാനും കഴിച്ചില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചേട്ടായി പിന്നെ തണുപ്പുള്ള സാധനങ്ങളൊക്കെ അങ്ങനെ കഴിക്കാത്തതുകൊണ്ട് ഉള്ളി വാങ്ങിയതുമില്ല. പിന്നെ ഇവിടെ വന്നിട്ട് ഡാൻസ് കഴിഞ്ഞിട്ട് വാട്ടർ ഡാൻസ് നല്ല അടിപൊളിയായിരുന്നു കാണാനായിട്ട്. നമുക്കവിടെ സീറ്റൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട്. നമുക്കതിൽ കയറി ഇരുന്നിട്ട് നമുക്ക് ശരിക്കും കാണാൻ പറ്റും. പിന്നെ ഫ്രണ്ടിലായിട്ട് വന്നിട്ട് നമുക്ക് അറേഞ്ച്മെൻറ്റിലില്ലാതെ തന്നെ നമുക്ക് മണ്ണ് കൊണ്ട് വെട്ടിയൊരു സീറ്റ് പോലെയും കൂടി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. നമുക്കതൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ കുഞ്ഞാപ്പി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. താഴത്തോട്ട് പോയിട്ട് ആ ഒരു സംഭവത്തിൽ കയറി കളിക്കാനായിരുന്നു അയാൾക്ക് ഇഷ്ടമുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതൊക്കെ കണ്ടു. പിന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക, നമ്മുടെ സബ്സ്ക്രൈബ് ചെയ്യുക. അവ കൂട്ടുകാർ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് നമ്മളെപ്പോഴും വരുന്നതായിരിക്കും. നല്ല അടിച്ചു പൊളിയുള്ള പാട്ടുകളൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മുടെ വാട്ടർ ഡാൻസ് വെച്ചിരുന്നത്.
എനിക്കതിൻ്റെ പാട്ടായിട്ടൊക്കെ ഇടണമെന്നുണ്ടായിരുന്നു, പാർട്ട് ബേസൊക്കെ ആയിട്ട് ഇടണമെന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ വന്നപ്പോഴത്തേനും അമ്മാമ്മയുടെ മരിപ്പും കാര്യങ്ങളൊക്കെ ആയപ്പോൾ നമുക്കതൊന്നും ഇടാനായിട്ടുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കൂടുതലും നമ്മുടെ വീഡിയോസൊന്നും നമ്മളുടെ ചാനലിൽ ഉണ്ടാവാതിരുന്നത്. അപ്പോൾ നമ്മളുടെ ഡാ ഡാൻസ് ഉണ്ടോ, അപ്പോൾ അവർ ടെസ്റ്റ് എന്നും പറഞ്ഞിട്ട് ആദ്യം ഒരു ടെസ്റ്റ് പോലെ കാണിക്കും, അതും കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ലാസ്റ്റാണ് വന്നിട്ട് അവരിങ്ങനെ ഏഴേകാലാവുമ്പോൾ എന്തായാലും കറക്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യും, എട്ട് മണി വരെ ഉണ്ടായിരിക്കും. ആ ഒരു സമയത്ത് ഭയങ്കര തിരക്കായിരിക്കുമല്ലോ അവിടെ വന്നിട്ട്. ചില ഇത് കാണാനാണ് അവിടെ മെയിനായിട്ട് കൂടുതൽ ആൾക്കാരൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് വന്ന് ഭയങ്കര തിരക്കായിരിക്കും. എന്നാലും ഭയങ്കര രസമാണ് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ ഫ്രണ്ടിൽ കൂടിയൊക്കെ ആളുകളൊക്കെ പോകുമ്പോൾ ഇരിക്കി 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാക്കിൽ നിന്നൊക്കെ വിളിച്ചു പറയുന്നത്. ചില ഫ്രണ്ടിൽ കുറച്ച് സ്പേസ് ഉണ്ട് നടന്ന് പോകാനായിട്ട്. അപ്പോൾ അതുവഴി നടന്നിട്ട് അപ്പുറത്തോട്ട് പോയിട്ട് ഇരിക്കാനൊക്കെ പറ്റും. അപ്പോൾ ബാക്കിലിരിക്കുന്നവരൊക്കെ ഇങ്ങനെ നമ്മുടെ ഒത്തിരി പൊക്കത്തിരിക്കുന്നവരല്ല, അതിൻ്റെ താഴെ ഇരിക്കുന്നവരൊക്കെ പറയും മാറ് മാറ് മാറെന്ന് വെച്ചാൽ എല്ലാവരും ഫോണിൽ വീഡിയോസായിട്ട് എല്ലാം കൂടി എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്തായതുകൊണ്ട് അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പറയുന്നുണ്ട് മാറ് മാറെന്നൊക്കെ. അപ്പോൾ വാട്ടർ ഡാൻസ് ഒരു നല്ല വെറൈറ്റി ആയിട്ട് തോന്നിച്ച്, അതുപോലെ തന്നെ അവർ ചൂസ് ചെയ്തെടുത്തിരിക്കുന്ന ഓരോ പാട്ടുകളും വന്നിട്ട് അതും വെറൈറ്റി നല്ല അടിച്ചുപൊളി പാട്ടുകളൊക്കെ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ വാട്ടർ ഡാൻസ് കണ്ടു. അത് കഴിഞ്ഞിട്ട് നമ്മൾ എല്ലാവരും പോകുന്നതിന് മുന്നേ നമ്മൾ ഇറങ്ങി കേട്ടോ, അല്ലെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വേഗം ഇറങ്ങി പോന്നു. അപ്പോൾ അത്ര ഉണ്ടായുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. Okay, bye, take care.